ഇന്ത്യയും ചൈനയും തമ്മിൽ ഗാൽവാൻ വാലിയിൽ അതിർത്തി തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയം, ഒരു യുദ്ധത്തിലേക്ക് വരെ വേണമെങ്കിൽ കടക്കാം എന്ന സാഹചര്യം. ഒരു വശത്ത് പാകിസ്ഥാൻ, മറുവശത്ത് ചൈന. സർവസജ്ജമാണെങ്കിലും ഇന്ത്യയുടെ മേൽ സമ്മർദ്ദമേറി വരികയായിരുന്നു. അപ്പോഴാണ് സാഹചര്യം അടിയന്തരമാണെന്ന് കാണിച്ച് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും ഫ്രാൻസിലേക്ക് ഒരു അറിയിപ്പ് പോകുന്നത്. കഴുകൻ കണ്ണുകളുമായി നമ്മെ ചൂഴ്ന്നു നോക്കിക്കൊണ്ടിരുന്ന ചൈനയെയും പാകിസ്ഥാനെയും ഞെട്ടിച്ചുകൊണ്ട് ഫ്രാൻസിലെ ദസ്ലോ ഏവിയേഷനുമായി നമ്മൾ കരാറിലേർപ്പെട്ടിരിക്കുന്ന റഫേൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ വ്യോമത്താവളത്തിലേക്ക് യുദ്ധമേഘങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കുതിച്ചു പാഞ്ഞത്. 2020 ജൂൺ പകുതിയോടുകൂടിയാണ് ഗാൽവാൻ താഴ്വരയിലെ സംഘർഷങ്ങൾ നടക്കുന്നതെങ്കിൽ വെറും ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പേ, അതായത് ജൂലൈ 29-ന് റഫേൽ വിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യൻ വ്യോമസേന കൈപ്പറ്റുകയുണ്ടായി. ചൈനയും പാകിസ്ഥാനും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം ആണവ പോർമുനയടക്കം വഹിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നാണ് ഇന്ത്യൻ വ്യോമസേനയുടെ കയ്യിൽ ഒരു വിളിപ്പുറത്ത് വന്നു ചേർന്നത്. ഒരു നിമിഷം കൊണ്ട് കളിയാകെ മാറി. അതുവരെയുള്ള തുല്യശക്തികളുടെ ബലാബലം മാറി മറിഞ്ഞു. ഇന്ത്യക്ക് പ്രകടമായ മേധാവിത്യം കൈവന്നു. ചൈനയുടെ നയതന്ത്ര പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും വാക്കുകളിൽ പരിഭ്രമം നിഴലിച്ചു നിന്നു. ഇന്ത്യയുമായി എന്തെങ്കിലും ഒരു സംഘർഷത്തിന്റെ വിദൂര ചിന്തയെങ്കിലും കടന്നുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെയെടുത്ത് ചൈനീസ് സൈന്യം ദൂരെ എറിഞ്ഞു. അതായിരുന്നു റഫേൽ എന്ന അതികായന്റെ ശക്തി. ആദ്യത്തെ ബാച്ചിൽ 5 റഫേൽ വിമാനങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് ബാച്ചുകൾ കൂടിക്കൂടി വന്നു. നിരവധി ബാച്ചുകളിലായി 36 റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യക്ക് ഇപ്പോഴുള്ളത്. റഫേലിന്റെ ഒരു സ്ക്വാഡ്രൺ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയും വടക്കൻ അതിർത്തിയും നിരീക്ഷിക്കുമ്പോൾ മറ്റൊരു സ്ക്വാഡ്രൺ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി പ്രദേശം നിരീക്ഷിക്കുകയാണ്. ഇതോടുകൂടി ഏതൊരാക്രമണവും നേരിടാൻ ഇരട്ട സജ്ജമായി ഇന്ത്യൻ അതിർത്തിയിൽ നമ്മുടെ സൈന്യം എന്ന നില വന്നു. അപ്പോഴാണ് കരയിൽ മാത്രം പോരാ ഈ അപ്രമാദിത്യമെന്ന് ഇന്ത്യൻ പ്രതിരോധ സേനകൾക്ക് തോന്നിത്തുടങ്ങിയത്. കടലിലും വേണം കരുത്തുറ്റ പോരാളികൾ എന്ന് ഇന്ത്യൻ നാവികസേനയും തീരുമാനിച്ചു. തുടർന്ന് ഇന്ത്യൻ നാവികസേനയെ ഏറ്റവും പുതിയ തലമുറ യുദ്ധവിമാനം കൊണ്ട് സജ്ജീകരിക്കാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര പ്രകടന മത്സരം ഇന്ത്യൻ സൈന്യം ജൂലൈ 14, 2023 നടത്തുകയുണ്ടായി. ഈ പ്രകടന മത്സരത്തിൽ അമേരിക്കൻ FA-18 super ഹോണറ്റുകളേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് റഫേൽ എല്ലാവരെയും ഞെട്ടിച്ചത്. ഇതിനെ തുടർന്ന് വ്യോമസേനയ്ക്ക് പുറമെ നാവികസേനയിലേക്കും റഫേൽ വിന്യസിക്കാൻ ഇന്ത്യൻ സൈന്യം തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ വിന്യസിക്കാൻ വേണ്ടിയാണ് 26 റഫേൽ വിമാനങ്ങൾ നമ്മൾ ഫ്രാൻസിൽ നിന്നും ഇപ്പോൾ വാങ്ങാൻ പോകുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട വാണിജ്യ ചർച്ചകൾ ഇന്ത്യ ഈ ആഴ്ച ഫ്രാൻസുമായി ആരംഭിക്കും. 50,000 കോടിയുടെ കരാറാണ് ഇന്ത്യയും ഫ്രാൻസിലെ ദസ്ലോ ഏവിയേഷൻ തമ്മിൽ ഒപ്പിടാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഇന്ത്യ തങ്ങളുടെ കരാതിർത്തിയിൽ വിന്യസിച്ച വിമാനങ്ങളിൽ നിന്നും അല്പം വ്യത്യസ്തമാണ് ഇപ്പോൾ നാവികസേനയ്ക്ക് വേണ്ടി വാങ്ങാൻ പോകുന്ന റഫേൽ മറൈൻ വിമാനങ്ങൾ. എന്താണ് ഇവയുടെ പ്രത്യേകതകൾ? നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ നിലവിലുള്ള റഫേൽ ബാച്ചുമായി വലിയ സമാനതകളുണ്ട് എന്നതാണ് റഫേൽ മറൈൻ ബാച്ചിന്റെ ഒരു പ്രധാന നേട്ടം. രണ്ട് വിമാനങ്ങളിലും അവയുടെ ഘടകങ്ങളുടെ 80% ഒരുപോലെയായതിനാൽ സ്പെയറുകളായും അറ്റകുറ്റപ്പണികളുമായും ബന്ധപ്പെട്ട ചിലവ് താരതമ്യേന കുറവ് മാത്രമേ വേണ്ടിവരൂ എന്നതും റഫേൽ മറൈന്റെ ഒരു മേന്മയാണ്. ദസ്ലോ ഏവിയേഷൻ നിർമ്മിക്കുന്ന റഫേൽ മറൈൻ വ്യോമ പ്രതിരോധം, ആണവ പ്രതിരോധം, ആഴത്തിലുള്ള ആക്രമണങ്ങൾ, നിരീക്ഷണം എന്നിവയുൾപ്പെടെ ഒന്നിലധികം ദൗത്യങ്ങൾക്ക് പ്രാപ്തമായ ഒരു ബഹുമുഖ വിമാനമാണ്. അതിന്റെ ചിറകുകൾക്ക് 10.9 മീറ്റർ വീതിയാണുള്ളത്. കൂടാതെ 15.3 മീറ്റർ നീളവും 5.3 മീറ്റർ ഉയരവുമാണ് റഫേലിനുള്ളത്. 24.5 ടൺ മൊത്തം ഭാരം വഹിക്കാൻ കഴിയുന്ന വിമാനത്തിന് 9.5 ടൺ വരെ അതിന്റെ ബോഡിക്ക് പുറത്തുള്ള ഭാരം വഹിക്കാൻ കഴിയും. 50,000 അടി വരെ ഉയരത്തിൽ പറക്കുന്ന റഫേലിന്റെ പരമാവധി വേഗത 750 നോട്ട് അഥവാ 1389 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. Air to ground, air to air ദൗത്യങ്ങളിൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ചതാണ് റഫേൽ. ദീർഘദൂര മെറ്റിയർ മിസൈലുകൾ, MICA മിസൈലുകൾ, Hammer, Scalp, AM-39, Exocet, laser guided ബോംബുകൾ, കൂടാതെ മിനിറ്റിൽ 2500 റൗണ്ട് വീതമുള്ള നെക്സ്റ്റർ ഇന്റേണൽ കാനോൺ എന്നിവയുൾപ്പെടെ വിവിധ ആയുധങ്ങളെ വഹിക്കാൻ റഫേലിന് ശേഷിയുണ്ട്. ഒമ്നി റോൾ എയർക്രാഫ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഏത് തരത്തിലുള്ള യുദ്ധ സാഹചര്യത്തെയും ഭീഷണികളെയും നേരിടാൻ കഴിയുന്ന റഫേൽ യുദ്ധവിമാനങ്ങൾ ഏതൊരു സൈന്യത്തിന്റെയും സ്വപ്നമാണ്. കടലിലും കരയിലുമായി ഇന്ത്യൻ അതിർത്തികളെ കാത്തുകൊണ്ട് ഉയർന്നു പറക്കുന്ന 62 റഫേൽ പക്ഷികൾ ഇന്ത്യൻ സൈന്യത്തിന് കൊടുക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല.